ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയടക്കം ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളും അതുണ്ടാക്കുന്ന പ്രകമ്പനങ്ങളും വളരെ ഗൗരവമുള്ളതാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. നിയമവാഴ്ച തന്നെ തകർന്ന അവസ്ഥയിലാണെന്നും അദ്ദേഹം മലപ്പുറത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു.
ജനങ്ങൾ സംരക്ഷണത്തിന് നോക്കുക, അതിന് ചുമതലപ്പെടുത്തപ്പെട്ട പോലീസിലേക്കും അതുപോലെ തന്നെ അധികൃതരിലേക്കുമാണ്. അതാണ് ലോകം മുഴുവനുള്ള ഒരു വ്യവസ്ഥിതിയുടെ നിലനിൽപ്പും. വ്യവസ്ഥിതി അതിനാണ് നിയമവാഴ്ച എന്ന് നമ്മൾ പറയും. നിയമത്തിന്റെ വഴിക്ക് എന്നൊക്കെ പറയും. നിയമവാഴ്ച അതാണ്. ഇവിടെ തകർന്നു എന്ന് തോന്നുന്നത് അത് തന്നെയാണ്. പോലീസ് തന്നെ
പ്രതിപക്ഷ സമരത്തെ അടിച്ചമർത്താൻ സർക്കാർ ശ്രമിക്കുകയാണെന്നും ഇതിനെതിരെ മുസ്ലിം ലീഗ് സമരങ്ങളും പ്രതിഷേധങ്ങളും നടത്തുമെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
കുറ്റാരോപിതനാകുകയാണ്. അതും സാധാരണ ഏതെങ്കിലും ഉണ്ടാവുന്ന ഒരു കുറ്റത്തിൽ പക്ഷം പിടിച്ചു.